വിശുദ്ധ വാതിൽ തുറന്ന് 2025 ജൂബിലിക്ക് തുടക്കം കുറിച്ച് ഫ്രാൻസിസ് പാപ്പ. ഇന്നലെ vatican ഇൽ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പാതിരാ കുർബാനയ്ക്ക് മുൻപായിരുന്നു ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പാപ്പ വിശുദ്ധവാതിൽ തുറന്നത്. സ്പേസ് നോൺ കോൺഫ്യൂന്തിത്ത് എന്ന തിരുവെഴുത്തിലൂടെ 25 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ചരിത്ര സംഭവമായ സാധാരണ ജൂബിലി വർഷത്തിന് പാപ്പ തുടക്കം കുറിക്കുകയായിരുന്നു. 2026 ജനുവരി 6-ന് പ്രത്യക്ഷീകരണ തിരുനാളിലാണ് ജൂബിലി വർഷത്തിന്റെ സമാപനം. 1423-ൽ മാർട്ടിൻ അഞ്ചാമൻ പാപ്പയുടെ കാലത്താണ് സഭയിൽ അസാധാരണ ജൂബിലിക്ക് ലാറ്ററൻ ബസലിക്കയിൽ വിശുദ്ധവാതിൽ തുറന്നു തുടക്കം കുറിച്ചത്. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ 1450-ലാണ് ജൂബിലിയുടെ ഭാഗമായ വിശുദ്ധവാതിൽ തുറന്നത്. ഡിസംബർ 26-ന് ജൂബിലിയുടെ ചരിത്രത്തിലാദ്യമായി ഫ്രാൻസിസ് പാപ്പ ജയിലിന്റെ വാതിൽ ജൂബിലിയുടെ ഭാഗമായി തുറക്കും. 29 ഞായറാഴ്ച ജോൺ ലാറ്ററൻ ബസലിക്കയുടെ വാതിലും ജനുവരി 1-ന് മേരി മേജർ ബസലിക്കയുടെ വാതിലും ജനുവരി 5-ന് സെന്റ് പോൾസ് ബസലിക്കയുടെ വിശുദ്ധ വാതിലും പാപ്പ തുറക്കും. ഈ അവസാനത്തെ 3 വാതിലുകൾ 2025 ഡിസംബർ 28 ഞായറാഴ്ച അടയ്ക്കപ്പെടുകയും ചെയ്യും. Vatican desk, Vox News.